ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും ചെറിയൊരു മിനി വ്ളോഗുമായിട്ടാണ് കേട്ടോ. നമ്മുടെ പെരുന്നാൾ ഷോപ്പിങ്ങിന്റെ ഒക്കെ ഒരു വ്ളോഗാണ്. നമുക്കൊരു മെമ്മറി ആയിട്ട് സൂക്ഷിക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇഫ്താറിന്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് തന്നെ ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 17-ാമത്തെ നോമ്പിനൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. കാരണം അപ്പോഴാണെങ്കിലും നമുക്ക് തിരക്കില്ലാതെ പർച്ചേസ് ചെയ്യാമല്ലോ. അപ്പോൾ ഇതാദ്യം തന്നെ ഒരു കിഡ്സിന്റെ ഷോപ്പിലേക്കാണ് പോയിട്ടുള്ളത്. മോൻക്ക് ഈ വീഡിയോയിൽ കാണുന്നില്ല, അവനക്ക് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആൺകുട്ടി ആയതുകൊണ്ട് തന്നെ ആൺകുട്ടികൾക്ക് പെട്ടെന്ന് ഡ്രസ്സൊക്കെ കിട്ടുമല്ലോ, ഒരുപാട് ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അവനക്ക് വേഗം കിട്ടി കേട്ടോ. എന്നിട്ട് അതിന്റെ താഴെ ഒരു ലേഡീസിന്റെ ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ പോയിട്ടോ. എനിക്ക് ടോപ്പൊക്കെ നോക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ എന്റെ ബ്രദറും അവന്റെ വൈഫും ഉമ്മയൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് നാത്തൂന് വേണ്ടിയിട്ടും ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷെ ഞാൻ കുറേ തിരഞ്ഞിട്ട് എനിക്കൊന്നും ഇഷ്ടമായില്ല കേട്ടോ. 2-3 ഡ്രസ്സൊക്കെ നമ്മൾ വെയർ ചെയ്ത് നോക്കി, എനിക്കത് ഇഷ്ടമായില്ല. എന്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ, പെട്ടെന്നൊരു ഡ്രസ്സ് ഇഷ്ടാവില്ല. നമ്മൾ കുറേ തിരഞ്ഞ് എന്റെ മനസ്സിന് പിടിക്കുന്ന ആ ഒരു ഡ്രസ്സ് കിട്ടിയാൽ മാത്രമാണ് ഞാനത് എടുത്തു പോരുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു കടയിൽ നിന്ന് എനിക്ക് എന്തായാലും കിട്ടിയില്ല കേട്ടോ. അനിയന്റെ വൈഫിന് കിട്ടി. അവൾക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഇഷ്ടാവുകയൊക്കെ ചെയ്യും. അപ്പോൾ അവൾക്ക് മിന്നുവിന് അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ വേറൊരു ടെക്സ്റ്റൈൽസ് കേട്ടോ പോയത്. പെരിന്തൽമണ്ണയിലുള്ള അത്യാവശ്യം വലിയൊരു ടെക്സ്റ്റൈൽസാണ് ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ. അവിടേക്കാണ് പോയത്. അപ്പോൾ അവിടെ ആദ്യം മോൻക്കുള്ളതൊക്കെ നോക്കുകയാണ്. സോനുവിനുള്ളതാണ് കേട്ടോ, വലിയ മോൻക്കുള്ളതാണ് നോക്കുന്നത്. അവനക്ക് ഇഷ്ടമായി കേട്ടോ, പെട്ടെന്ന് തന്നെ അവനക്ക് കിട്ടി. അപ്പോഴേക്കും കുറച്ച് സമയമൊക്കെ ആയി, നോമ്പ് തുറക്കാനുള്ളൊരു ടൈമായിട്ട് ഞങ്ങൾ വൈകുന്നേരമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ അവിടെ തന്നെ ഇത് ടെക്സ്റ്റൈൽസിലേക്ക് ഷോപ്പ് ചെയ്യാൻ വന്നിട്ടുള്ള കസ്റ്റമേഴ്സാണ് കേട്ടോ. ഇവിടെ തന്നെ ഇവർ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇഫ്താർ മെനു ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഐറ്റംസൊക്കെ വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ ഫ്രൂട്ട്സും അതുപോലെ സ്നാക്കും ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഹെൽപ്ഫുള്ളായിട്ടോ. കാരണം പിന്നെ നമ്മൾ വേറൊരു ഷോപ്പൊക്കെ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ നിന്ന് തന്നെ ഇത് കഴിച്ചിട്ട് പിന്നെ നമുക്ക് നേരെ ഷോപ്പിങ് പിന്നെയും കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ നിന്നാണ് നോമ്പ് തുറന്നത്. പിന്നെ അവിടെ പ്രെയർ റൂമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഷോപ്പ് ചെയ്യാൻ തുടങ്ങിയത്. ഇതിപ്പോൾ നമുക്ക് ആദ്യം പെരുന്നാളിനിടാനുള്ള ഡ്രസ്സൊക്കെ ഷോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സിന്റെ ആ ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഡെയിലി വെയർ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്നതൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കാൻ പോയി. നമ്മൾ അവിടുന്ന് സ്നാക്കും ഫ്രൂട്ട്സൊക്കെ അല്ലേ കഴിച്ചത്. അപ്പോൾ കുറച്ച് ഹെവി ആയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അവിടുന്ന് റൈസും കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. പെരുന്നാളിന് ഷോപ്പ് ചെയ്തിട്ടുള്ള ഡ്രസ്സൊന്നും ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അതൊക്കെ പെരുന്നാളിന്റെ വീഡിയോയിൽ ചെറിയൊരു വ്ളോഗ് ഇതുപോലെ ചെയ്യാം, അപ്പോൾ അതിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു കുഞ്ഞു വ്ളോഗാണ് ഞാനിതുപോലെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ, കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് അറിയൂല. പക്ഷേ ഞാനിതൊരു മെമ്മറി ആയിട്ട് ഇങ്ങനെ എടുക്കാമെന്നുള്ള രീതിയിലാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഫുഡൊക്കെ കിട്ടിയത്. കാരണം നോമ്പൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് റെസ്റ്റോറൻറ്റിലൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ഫുഡൊക്കെ കിട്ടി. അപ്പോൾ ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ മലഹൂത്ത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മലഹൂത്താണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ ബീഫ് മലഹൂത്ത്, ബീഫൊക്കെ നല്ല സോഫ്റ്റായിട്ട് റൈസും നല്ല സോഫ്റ്റായിട്ടുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ അതുപോലെ ബ്രോസ്റ്റഡ് ചിക്കനും ഇതൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിച്ചു കേട്ടോ. എന്നിട്ട് ഞങ്ങളിനി വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളും ഷോപ്പിങ്ങും ഒക്കെ. ചെറിയൊരു വ്ളോഗാണ്. പക്ഷേ ചെറിയ ഒരു യാത്രയാണെങ്കിലും എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമ്മുടെ ഫാമിലിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷം തരുന്നതാണല്ലേ. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ എപ്പോഴും ഇടയ്ക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ചെറിയ തണുപ്പൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank.